പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ സംയോജിത കൃഷി ക്ലസ്റ്റർ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. കർഷകരുടെ ഉൽപാദനവും ഉൽപാദന ക്ഷമതയും വർദ്ധിപ്പിച്ച് വർഷം മുഴുവൻ സ്ഥിരമായ വരുമാനം ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം. പ്രധാന വിളകൾ തെരഞ്ഞെടുത്ത് അവയുടെ ഉൽപാദനം, സംസ്കരണ, മൂല്യവർദ്ധനം, വിപണനം എന്നീ ലക്ഷ്യങ്ങൾ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കർഷകരുടെ കൂട്ടായ്മയാണ് സംയോജിത കൃഷി ക്ലസ്റ്റർ. ഇതിനാവശ്യമായ ലൈവ്ലിഹുഡ് സെന്റർ ജില്ലാ മിഷന്റെ സഹായത്തോടെ പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് president S Rajendra Prasad, Kudumbashree chairperson Rajeev Prasad, vice president Rahel, standing committee ചെയർമാൻമാരായ Priya Jyothikumar, N K Sreekumar, V P Vidyadhara Panicker, അംഗങ്ങളായ ശ്രീവിദ്യ, പൊന്നമ്മ വർഗീസ്, ജയാദേവി, അംബിക ദേവരാജൻ, കുടുംബശ്രീ ADM C Bindu, DPM Suhana Begum, vice chairperson Sreedevi, secretary Krishnakumar, member secretary Jinu Abraham എന്നിവർ പങ്കെടുത്തു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.